നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായി നമ്മളെ വീഡിയോസും കാര്യങ്ങളാക്കിയിട്ട് നമ്മൾ വന്നിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിക്കും എന്തായാലും കുടയും പിടിച്ചിട്ട് നിൽക്കണമെന്ന്. റീസൺ എന്തായിരുന്നാലും മഴയും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ടാണ് എന്തായാലും കുടയും പിടിച്ചിട്ട് നമ്മൾ എന്തായാലും ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാതെ ഒത്തിരി നാളായി. അപ്പോൾ എന്തായിരുന്നാലും വീഡിയോ എടുക്കാതിരുന്നാൽ ശരിയല്ല, കാരണം ഒത്തിരി ബേഡും കാര്യങ്ങളൊക്കെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ടല്ലോ. പക്ഷേ നമ്മൾ വീഡിയോസ് ഒന്നും ഇട്ടിട്ട് ഇട്ടിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷേ എന്തായിരുന്നാലും ഇന്ന് കിടിലം വെറൈറ്റി പറവയായിട്ടാണ് നമ്മൾ എന്തായാലും വന്നിട്ടുള്ളത്. അപ്പോൾ ഒട്ടും ലാഗാക്കുന്നില്ല, നേരെ വീഡിയോയിലിട്ട് പോകാം. അതിന് മുമ്പായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് എത്രയാണ് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലിട്ട് പോകാം. ആൾക്കാർ ചോദിക്കുന്നതാണ് വില കുറഞ്ഞ ബേഡും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന്. അതായത് നൂറ് നൂറ്റൻപത് ആ ഒരു റേഞ്ചിൽ അതായത് ബേഡും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് ഒരുപാട് ആൾക്കാർ നമുക്ക് പേഴ്സണലി മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയാനായിട്ടുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് എന്തായാലും റേറ്റ് കുറഞ്ഞ ബേഡും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഇതുവരെ നമ്മളെ വീഡിയോ കാണുവാണെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. എന്നാൽ തന്നെ നിങ്ങൾക്ക് ഇനിയും വില കുറഞ്ഞ ബേഡ് നമ്മൾ ഇനിയും വീഡിയോസുമായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും വില കുറഞ്ഞതിൽ തന്നെ നിങ്ങൾക്ക് ബേഡും കാര്യങ്ങളൊക്കെ സ്വന്തമാക്കാം. പിന്നെ ചിക്സ് ആയിരുന്നാലും മെയിൽ ഫീമെയിൽ അങ്ങനെ മൊത്തം ബേഡും എന്തായാലും നമ്മൾ സെയിലിനായിട്ട് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇതിൽ ഏത് ബേഡാണ് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എന്തായിരുന്നാലും നമ്മൾ ബേഡ് തന്നിട്ടുള്ളതെന്ന് പറയുമ്പോൾ കോഴിക്കോട് koyilandy എന്നുള്ള സ്ഥലത്തു നിന്നാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്തായിരുന്നാലും ഇതിൽ ഏതാണ് ബേഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ എന്തായാലും വിളിച്ച് കോൺടാക്ട് ചെയ്യുക. എന്തായിരുന്നാലും ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒട്ടും ലാഗാക്കണ്ട, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ലോഫ്റ്റിലും പ്രാവും കാര്യങ്ങളൊക്കെ സെയിലിനായിട്ട് കൊടുക്കാനായിട്ടുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടാൻ. എന്തായിരുന്നാലും എൻ്റെ നമ്പർ എന്തായാലും താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ.